ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു എന്താ പറയുക, ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതെൻ്റെ റിലേറ്റീവാണ് മൻസൂർക്ക. അതുപോലെ ഒരു ബേർഡ് ലവറാണ്. ഇത് ഭയങ്കര ഒരു സംഭവമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ മൻസൂർക്ക തന്നെ പറയും എന്തൊക്കെയാണ് മൻസൂർ ഖാൻ്റെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്.
എൻ്റെ ആക്ടിവിറ്റി ആണ് ബേർഡ്സ് എന്ന് പറഞ്ഞാൽ പ്രാവ് മാത്രമാണ് ഇതിൽ പിന്നെ ഉള്ളത്. അത് കാര്യമായിട്ട് ചെയ്യുന്നത് നമ്മൾ ഷോയിൽ പങ്കെടുക്കുക, അത് യൂറോപ്പിൽ നിന്ന് US നിന്നൊക്കെ ആൾക്കാർ ജഡ്ജ് ചെയ്യാൻ വരും. ഇതിനൊക്കെ ഓരോ പിന്നെ സ്റ്റാൻഡേർഡ് ഉണ്ട്, ഓരോ ബേർഡിനും ഓരോ സ്റ്റാൻഡേർഡാണ്.
മെയിനായിട്ട് പ്രാവാണ്. ഇപ്പോൾ അതായത് നമ്മൾ വിചാരിച്ച സാധാ പ്രാവുകളല്ല, അതിൻ്റെ ഓരോ ബ്രീഡ് യൂറോപ്പ് ബ്രീഡ് ആണ്, ലക്ഷങ്ങൾ വിലയുള്ള പ്രാവാണ്. ഇതേതാണ് മൻസൂർക്ക ഈ പ്രാവ്?
ഇത് സാഡൽ ഹോമേഴ്സ് ആണ്. ഇത് ഹോമേഴ്സ് ആണ്. സാധാരണ നമ്മുടെ റൈസിംഗ് ഹോമറിന്റെ സാഡൽ കളേഴ്സ് എന്ന് പറയും.
ആ,
ഈ കളറിന് അതാ പറയാം.
Okay okay fine. അപ്പോൾ ഇതിനെ പിടിക്കാൻ പറ്റുമോ നമുക്ക്?
പിടിക്കാൻ പറ്റും.
ആ, വാ,
നമ്മൾ ശരിക്കും റൈസിംഗ് ഹോമറാണ്. ഇതിന് കളറിനാണ് സാഡൽ ഹോമർ എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ.
പിന്നെ പുറകത്ത് മാത്രം കളർ വരും.
ആ, അതിനെ ഒന്ന് അടുത്തേക്ക് വരൂ, അടുത്തേക്ക്. ആ,
എല്ലാ കളേഴ്സും ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതിൻ്റെ എല്ലാ കളേഴ്സും റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
ആണല്ലേ. ഇതിപ്പോൾ ബ്ലാക്ക് ആണ്, ഇത് ബ്ലാക്ക് അല്ലേ?
ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക്.
Okay okay. അത് റെഡ്.
ആ റെഡ്. ഇതെല്ലാ കളേഴ്സും ഉണ്ട്.
ഓക്കെ
ഇതിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്.
ആണല്ലേ?
എല്ലാ കളേഴ്സും.
Okay okay. ഇതിനെങ്ങനെയാണ് ഇതിൻ്റെ ഡിമാൻഡ് എങ്ങനെയാണ് ഇത് ആണോ?
ഇത് നല്ല ഡിമാൻഡാ. ഇതല്ല അത് പിന്നെ ഈ പിന്നെ നോർത്തൊക്കെ ബോംബെ ഇവിടെയൊക്കെ ഭയങ്കര ഡിമാൻഡാണ്.
ഓക്കെ, കസ്റ്റമേഴ്സ് എന്താണ് ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് 10 to 15 ആണ് ഇതിൻ്റെ റേറ്റ്.
10,000 മുതൽ 15,000 വരെ അല്ലേ?
15.
ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പേരെന്തായിരുന്നു?
കളേഴ്സിനനുസരിച്ച് റേറ്റ് മാറും. Saddle homers.
Saddle homers. അതൊരു സാധാ അല്ലേ, ഒരു സാധാ.
അതാ അപ്പോൾ ഹോമേഴ്സിൻ്റെ കളറാണെന്ന് മാത്രം.
Okay okay.
പിന്നെ കുട്ടികളുണ്ട്, ബ്രീഡിങ് ഇതിനെ ബ്രീഡ് ചെയ്യണം.
ആ, ഓക്കെ, ഫൈൻ ഫൈൻ. ആ, ഇതൊക്കെ ഇതാ കൂടാണ്. ഇതിലിപ്പോൾ ഒന്നിലിതാ എഗ്ഗ് കാണാം നിങ്ങൾക്ക്. ഓക്കെ, വിരിഞ്ഞ കുട്ടികളുണ്ടോ?
അതാ അതാ അതാ.
ആ, അതാ അതാ ഇതാ കുട്ടികളാണ്. കുട്ടികൾ വിരിഞ്ഞ് കിടക്കുന്നതാണ് ഈ കാണുന്നത്. ഓക്കെ, അതുപോലെ ഇത് അടയിരിക്കുകയാണ് അല്ലേ? ഇത് അടയിരിക്കുകയാണ്, ഇത് അടയിരിക്കുകയാണ്. വളരെ ബ്യൂട്ടിഫുള്ളാണ് അതിനെ കാണാൻ തന്നെ, കണ്ടല്ലേ? ഓ my God, നമ്മൾ വേറെ ഒരു വെറൈറ്റിയാണിത്. ഇതാ ഇതിനെ കണ്ടാൽ തന്നെ അറിയാം, വളരെ ബ്യൂട്ടിഫുൾ ആണ്. കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഒരു ബോള്, ഫ്രണ്ടിലൊരു ബോളായിട്ടാണുള്ളത്. ആ, മൻസൂർക്ക് അതിനൊന്ന് പിടിക്കൂ. ആ, മൻസൂർക്ക് പിടിക്കാൻ പോവാണ്. ഇതിനൊക്കെയെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ വരുന്നതാട്ടോ. ഇതൊക്കെ മെയിനായിട്ട് മൻസൂർ ഖാൻ്റെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ബോളിവുഡിൽ നിന്നാണ്. ബോളിവുഡിൽ നിന്ന് വരും, പിന്നെ നമ്മളെ തമിഴ്, തെലുങ്ക് ഇവരൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് Pet lover വന്നിട്ട്, Pet lover ഒരു മെയിൻ സെൻ്ററാണിത്. അവർ വന്നിട്ട് വാങ്ങി പോകുന്നതാണ്. ഓക്കെ, ഇത് 3 വെറൈറ്റി ഉണ്ട് അല്ലേ ഫൈസൽക്ക? അതാ ഇത് വേറൊരു വെറൈറ്റിയാണിത്.
ഇത് മെയിൽ, ഇത് ഫീമെയിലാണ്, അത്രേ ഉള്ളൂ.
ഏതാ മെയിൽ ഏതാ?
അത്
ആ, ഇത് മെയിലാണ്, ഇത് ഫീമെയിലാണ്.
ഇത് ഫീമെയിൽ.
ഓക്കെ,
ജാക്കോബിൻ, അതൊക്കെ
ഇതിൻ്റെ പേരെന്തായിരുന്നു?
ജാക്കോബിൻ, ജാക്കോബിൻ
ജാക്കോബിൻ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ജാക്കോബിൻ ആണ് ഇതിൻ്റെ പേര്. ഓക്കെ, ആ ഈ കാണുന്നതൊക്കെ ഇന്ത്യൻ ഫാൻറ്റയിലാണ്. നമ്മളിപ്പോൾ കണ്ടതൊക്കെ യൂറോപ്യൻ ഇതാണ്, ഇതിപ്പോൾ ഇന്ത്യൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, വളരെ മനോഹരമാണ്. ഇന്ത്യൻ ആണെങ്കിൽ നല്ല സുന്ദരിയാണ്. ഇത് കണ്ടില്ലേ, അതാ
ബ്രീഡിങ്ങിലാണ്.
ആ ബ്രീഡിങ്ങിലാണ് അല്ലേ? ഓക്കെ, ഇതാ ഇത് കണ്ടില്ലേ, പിടിക്കാൻ പറ്റുമോ ഫൈസൽക്ക?
പിടിക്കാൻ അവിടെ ഞാൻ
ആ ഓക്കെ ഓക്കെ, ഇത് കണ്ടോ, ഇതെല്ലാം ഇന്ത്യൻ ആണ്. ഇതിനെന്ത് വില ഉണ്ടാവും?
ഇതിന് ക്വാളിറ്റി അനുസരിച്ചാണ്. ഇതും പിന്നെ 10,000 മുതൽ ലക്ഷം വരെ റേറ്റ് വരും.
ആ ഓക്കെ, 10,000 മുതൽ ലക്ഷം വരെ. ഇത് കണ്ടില്ലേ നിങ്ങളിതാ, ഇതിൻ്റെ മനോഹാരിത കണ്ടില്ലേ, ഇത്രയും ബ്യൂട്ടിഫുൾ ആണ് ഇത്. ഓ, ഇതൊരു രക്ഷയില്ല. ഇതിനത് പിടിക്കാൻ പറ്റുമോ മൻസൂർക്ക?
ആ അത് പിടിക്കാം, വേറെ പിടിക്കാം, വേറെ പിടിക്കാൻ ഇഷ്ടം പോലെ തന്നെ.
ആ വേറെ പിടിക്കാം അല്ലേ? ഓക്കെ
ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഞാനിതാണ്.
ആണല്ലേ. ഇതാണ് മൻസൂർക്ക് ഏറ്റവും കൂടുതൽ മൻസൂർക്ക ചെയ്യുന്നത് ഇതാണ്. വളരെ ഇത് ഭയങ്കര ഡെഡിക്കേഷൻ വേണ്ട ഒരു സംഭവം കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന മാതിരി അമേരിക്കൻ ഹെൽമെറ്റ് എന്ന് പറഞ്ഞ സാധനമാണ്. അത് ബ്രീഡിങ്ങിലാണ്, അതുകൊണ്ട് അതിനെ നമുക്ക് എടുക്കാൻ പൊടുത്ത് എടുക്കാൻ പറ്റൂല. ഓക്കെ, ഇതാണിത്. ഇതേതാണ്?
Magpie reversing magpie pouter എന്ന് പറയും.
നിങ്ങൾ തന്നെ പറഞ്ഞോളി.
ഇത് magpie pouter, reversing magpie pouter, അത് യൂറോപ്പാണ്.
റിവേഴ്സിങ്
മാക്പൈ
മാക് പെയിൻ പറയാൻ തന്നെ കിട്ടുന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു സ്റ്റൈല് നോക്കി നിങ്ങൾ, ഇതിൻ്റെ ഒരു സ്റ്റൈല് നോക്കി, എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല, സൂപ്പർ
ഇതിന് മാർക്കിംഗ് ഉണ്ട്. ഈ മാർക്കിംഗ് വില ഉണ്ട്.
ആണല്ലേ. ഇത് നല്ല വില ഉള്ളതല്ലേ ഇത്?
ഇത് ക്വാളിറ്റി ഇട്ടാ അത് പിന്നെ നമ്മൾ പറയുമ്പോൾ ക്വാളിറ്റി അനുസരിച്ച് റേറ്റ്.
ആ ആ ക്വാളിറ്റി അനുസരിച്ച് ലക്ഷങ്ങൾ വരെ പോകുന്ന പ്രാവുകളാണ് കേട്ടോ.
നല്ല ബ്രീഡിന് നല്ല റേറ്റ് വരും.
അതാ നോക്കൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഭയങ്കര അടി ബ്യൂട്ടിഫുള്ളായ ഇത് നാടൻ. എന്താണ് അതിൻ്റെ ഇതാ ഇപ്പോൾ നാടനായിട്ട് ഇതാ ഇപ്പോൾ ഇവിടെ ഉള്ളൂ കേട്ടോ.
നമുക്ക്
മൻസൂർക്ക, ഇതെങ്ങനെയാണ് നിങ്ങൾ മഴക്കാലത്ത് ഇതിൻ്റെ ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
മഴക്കാലത്ത് പരമാവധി നമ്മൾ പിന്നെ ഈ വെള്ളത്തിന്റെ കണ്ടന്റ് ഉള്ളിലോട്ട് വരാതെ, പിന്നെ മഴപ്പാറിലില്ലാതെ വളരെ ശ്രദ്ധയോടെ നോക്കിയാലാണ് അസുഖങ്ങളില്ലാതെ പിടിച്ചു നിൽക്കുന്നത്.
ആ ആ ആ എങ്ങനെയാണ് അതിൻ്റെ വാക്സിനേഷനൊക്കെ എങ്ങനെയാണ്?
വാക്സിനേഷൻ ഒക്കെ നമുക്ക് ഡോക്ടർ വന്ന് ചെയ്തു തരും. നമുക്ക് നല്ല രൂപ ഇമ്പോർട്ട് തരുന്നത്.
ഡോക്ടർ വന്ന് ചെയ്തു തരും അല്ലേ? അല്ലാതെ വേറെ എന്തെങ്കിലും മരുന്ന് കൊടുക്കുന്നുണ്ടോ?
വേറെ വൈറ്റമിൻസ്, മിനറൽസ് ഇതൊക്കെ കൊടുക്കും.
വൈറ്റമിൻസ് ഒക്കെ കൊടുക്കില്ല. എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഫുഡ്?
ഫുഡ് ഞാൻ മിക്സ്ഡാണ് കൊടുക്കുന്നത്.
ആണോ?
ഒരുപാട് സാധനങ്ങൾ എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവ് ആണോ അത്? ആണല്ലേ, എക്സ്പെൻസീവ് ഫുഡാണ്. കാരണം
ഇതൊക്കെ മുട്ട മാറ്റി വെക്കാനുള്ള നാടൻ പ്രാവാണ്. അവരിടുന്ന എഗ്ഗ് നാടൻ പ്രാവാക്ക് മുട്ട മാറ്റി വെച്ചു.
ആണല്ലേ, ഇത് നാടൻ പ്രാവുകൾ.
അവരിടുന്ന എഗ്ഗ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കും.
ആ ഓക്കെ Okay okay.
ഇത് ഷോയിൽ പങ്കെടുത്തിട്ട് വിൻ ചെയ്യുമ്പം കിട്ടുന്ന ട്രോഫികളാണ്. ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ജഡ്ജസ് ഞാൻ കേട്ടിട്ടുണ്ട് യൂറോപ്യൻസ് അല്ലേ?
അതെ, യൂറോപ്യൻസ്, അമേരിക്കൻസ്, അറബിയൻസ് ഇവരൊക്കെയാണ്.
ആ, യൂറോപ്യൻസ്, അമേരിക്കൻസ്, അറബ്സ് ഒക്കെയാണ്. ഒരുപാട് അറബ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ബഹ്റൈനിൽ നിന്നും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ കാലിക്കറ്റിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഓസ്ട്രേലിയയിൽ നിന്ന് ഒക്കെ ആൾക്കാർ ഇവിടെ ഇത് കാണാൻ വേണ്ടി വരുന്നതാണ്. നിങ്ങളെന്തായാലും നിങ്ങൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലേ, എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ മൻസൂർക്കാരനെ ബന്ധപ്പെടുക.
അതെ,
Okay okay, thank you.
Norwich ക്രോപ്പറാണ്.
Norwich proper, okay, Norwich copper.
cropper. ഇതിൻ്റെ പിന്നെ ഈ ക്രോപ്പ് ഉണ്ടല്ലോ, അത് ശരിക്കും ബോള് പോലെ വലുതാവും.
ആ ആ ആ ബോൾ പോലെ വലുതാവും അല്ലേ?
ഞാനകത്തെ ഫോട്ടോസ് കണ്ടില്ലേ?
ആ ആ
പിന്നെ അതേപോലെ ഇതിന് മാർക്കിംഗ് ഉണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ, ആ നൈസ്.
ഇതൊരു ഹാഫ് മൂൺ പോലെ ഇരിക്കും ഇത്.
ഹാഫ് മൂൺ, ആ യെസ്, ഹാഫ് മൂൺ.
ഹാഫ് മൂൺ.
ആ, ഇതൊരു ഹാഫ് മൂൺ മാതിരിയാണ്.
ആ ആ ആ
ഇവിടെ ഒരു ബോൾ മാതിരിയാവും, വലുതാവും.
അതെ,
ഇവിടെ ഇങ്ങനെ ബോൾ വലുതാവും. അതുകൊണ്ടാണ് ഇതിൻ്റെ നോർവേ ക്രോപ്പർ എന്നാണ് ഇതിൻ്റെ പേര്, Norwich cropper.
ക്രോപ്പർ, നോർവിച്ച് ക്രോപ്പർ. ആ ഏട്ടാ, ഇത് അതേപോലെ ഈ അടയാളം ഈ പ്രാവിന് ഇവിടെ വന്നിരിക്കണം.
Okay okay okay. ആ, ഇത് രണ്ടും അല്ലേ same.
ആ same same.
Okay okay, fine fine.
അതേപോലെ അതിന് ഇത് ഒറ്റ അതിൻ്റെ മാർക്കിംഗ് ആണത്.
ഇതൊക്കെയാണോ ഇവരെ ഷോക്ക് നോക്കുക?
ആ നോക്കാം നോക്കാം.
നമ്മളെ ഷോക്ക് നോക്കുക.
പിന്നെ ഇവിടുന്ന് അത് പിന്നെ ഓൾ ഇന്ത്യ എന്ന് വരും.
ഷോക്ക് ആരൊക്കെ എവിടെ നിന്നൊക്കെ ഉണ്ടാവും? ഓൾ ഇന്ത്യ അല്ലേ? All India, okay.
Judges വരുന്നത് USA, Europe, ഇല്ല, അതാ ഗുജറാത്ത്, ഗുജറാത്ത്, ബോംബെ ഒക്കെ പോയിട്ടുണ്ട്.
നിങ്ങൾ പുറത്തുനിന്ന് പോയിട്ടുണ്ടോ? കേരളത്തിൻ്റെ പുറത്ത്? ഗുജറാത്തിലെ? ഓക്കെ ഓക്കെ, ബോംബെ അല്ലേ? ആ, അതിനൊന്ന് നമ്മൾ ഈ കാണുന്ന ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നൂറുകണക്കിന് വെറൈറ്റികൾ, ഓക്കെ, സോറി, ഒരു 25 കണക്കിന് വെറൈറ്റികൾ, നൂറുകണക്കിന് പ്രാവുകളുണ്ട്.
അപ്പോൾ പിടിക്കാൻ പറ്റുമോ?
ഇത് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ മൺസൂൺ ആകുമ്പം ഒരുപാട് രോഗങ്ങൾ വരും. അപ്പം മൻസൂർക്ക ഫുൾ ടൈം ഇവിടെ തന്നെ നിന്നുകൊണ്ട് ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ആളുമുണ്ട്.
ആ പണിക്ക് ആളുണ്ട്.
ഇതാ ഇത് കണ്ടോ, ഇത് വളരെ മനോഹരമായ ഒരു പ്രാവാണ്. ഇതിൻ്റെ ഇത് കണ്ടോ, മയില് മാതിരി ഇരിക്കും.
ടൈല്
ഇതിൻ്റെ പേരെന്താ?
ഇന്ത്യൻ ഫാൻഡിൽ തന്നെ
ഇന്ത്യൻ ഫാൻഡയിൽ തന്നെ ഇതാ കണ്ടല്ലോ, കട്ട് ചെയ്യാത്ത ഇതാ ഇത് കണ്ടോ, ഇതാ ഇന്ത്യൻ ഫാൻഡയിൽ.
കട്ട് ചെയ്യാത്തതാണ്.
ആ, ഇത് നോക്കൂ, അതിമനോഹരമായൊരു വിടാൻ പറ്റുമോ?
വിടാൻ വിട്ടിട്ട് കാര്യമില്ല.
പറന്നു പറ. അപ്പോൾ അതാണ്. ഇനി നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് നോക്കാം. ഇന്ത്യൻ ഫാൻഡയിലാണ്. ഇതിൻ്റെ ഈ കളർ വെച്ചിട്ടാണ് നമ്മൾ എന്താക്കുന്നത്, ഇതിൻ്റെ ബ്ലാക്ക്, ഇത് ബ്ലാക്ക് കളറാണ്.
സാഡലാണ്. ഈ സൈഡും ഈ പുറകെ വശത്ത് മാത്രം കളർ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള ഫുള്ള് വൈറ്റ് ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കളർ അനുസരിച്ചാണോ അതിൻ്റെ വില?
ആ കളർ അനുസരിച്ചാണ് വില, കളറ്, അതിൻ്റെ ക്വാളിറ്റി, ഇതൊക്കെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതൊക്കെ ടൈലൊക്കെ മൈല് പോലെ ഉണ്ടാവും.
അതിനൊന്ന് പിടിക്കാൻ പറ്റുമോ?
അത് കട്ട് ചെയ്ത്
ഇതേതാണ്? ഇത് മാക്പൈ powder.
ഇത് magpie powder, reversing powder.
ആ, റിവൈസിങ് പൗഡർ. ആ
പിന്നെ ഇതിൻ്റെ മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറ്റ് റിങ് ഇതേപോലെ ഇരിക്കണം. ഈ സെൻറ്ററിലുള്ള ഈ പൊട്ടും ഇതിലുണ്ടായിരിക്കണം.
ആ ഓക്കെ ഓക്കെ ആ
പിന്നെ അതേ ബാക്കിൽ ഇതേപോലെ കളർ ഇതേപോലെ തന്നെ ഒന്ന് നിൽക്കണം.
ഓക്കെ. ഇതിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ മാർക്കിങ്, ഇത് സൗന്ദര്യ മത്സരം നടക്കൂല. നമ്മളെ സൗന്ദര്യ മത്സരം നടക്കുന്ന മാതിരി പ്രാവുകളെ സൗന്ദര്യ മത്സരം നടക്കുമ്പോൾ ഈ ബാക്ക് പെയിൻ പൗഡറിൻ്റെ ഇവർ നോക്കുക. ഇതാ ഈ ബാക്കിലെ ഈ ഷേപ്പ്, ഈ കളറ്, അതുപോലെ ഈ ബോളിൻ്റെ ഇവിടെ ഒരു ഇവിടെ ഇതാ ഇവിടെ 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 ഒരു മാർക്കിങ്, ഈ മാർക്കിംഗ് ഒക്കെയാണ് നോക്കുക.
ഷേപ്പ് ഇവിടെ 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 ഈ മാർക്കിങ്, ഈ വൈറ്റ് പിന്നെ നീറ്റ് ആയിരിക്കണം, ക്ലീൻ ആയിരിക്കണം.
അങ്ങനെയാണ്. പിന്നെ നീറ്റായിരിക്കണം, ക്ലീൻ ആയിരിക്കണം.
ഷോക്ക് മുന്നേ നമ്മൾ 4 മാസമെങ്കിലും ഇതിൻ്റെ ബാക്കിൽ നിന്നാലാണ് അത് വിൻ ചെയ്യുള്ളൂ.
ആ ഓ, ഷോക്ക് മുമ്പ് ഒരു 4 മാസം. ഇതൊരു പൊമേറിയൻ പൗഡറാണ്. ഇത് പൊമേറിയൻ പൗഡർ. ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ്?
ഇതിൻ്റെ മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഹാഫ് മൂൺ ആയിക്കാറും ഈ വൈറ്റ് മാർക്കിങ്.
ആ ഓക്കെ.
ഇത് വൈറ്റ് മാർക്കിങ് ഇതൊരു ഹാഫ് മൂൺ ആണത്.
ഇതൊരു ഹാഫ് മൂണാണ്. ഈ വൈറ്റ് മാർക്ക് എന്നുള്ളത് ഇതിൻ്റെ ഒരു ഹാഫ് മൂണാണ്. Then
അതേപോലെ ഇതിന് നേരത്തെ ബേർഡ്സിന് ഓപ്പോസിറ്റ് ഇതിന് മഫ്സ് ഉണ്ടാവും.
muffs. Okay okay okay
നമ്മുടെ നോർവിച്ച് കോപ്പറിൻ്റെ ഓപ്പോസിറ്റ് ഇതിന് മഫ്സ് ഉണ്ടാവും. മറ്റേ ക്ലീൻ ലെഗ് കഴിക്കാറും ഇതിന് മഫ്സും കൂടി ഉണ്ടാവും.
okay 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 ആണല്ലേ?
ഇതും യൂറോപ്യൻ ഒരു ബ്രീഡാണ്. ഒരുപാട് ആരാധകരുള്ള ഒരു ബ്രീഡാണത്.
ഓ ഓ,
ഭയങ്കര സൈസ് ആയിക്കാറും
ഇത് ഭയങ്കര, ഇതിനെ കണ്ടാൽ തന്നെ എന്തൊരു ക്യൂട്ടാന്നറിയോ. ഇതാ ഭയങ്കര ക്യൂട്ടാണ്. ഇത് ബേർഡ് ലവറിനൊക്കെ പറ്റിയ ഭയങ്കര നല്ല സാധനമാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ ബജറ്റിൽ ഒതുങ്ങുന്നതാണെങ്കിൽ ഞാൻ നമ്പർ ഷെയർ ചെയ്യാം. പിന്നെ അത് തന്നെയല്ല, ബേർഡ് ലവേഴ്സിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം.
ചോദിക്കുക.
ഓക്കെ, ഇവിടെ വരണമെങ്കിൽ ഇത് സ്ഥലം എവിടെയായിരുന്നു?
അത് തിരൂരങ്ങാടി ചെറുമുക്ക്.
തിരൂരങ്ങാടി ചെറുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാ സംശയങ്ങൾക്കുള്ള ആൻസർ പിന്നെ മൻസൂർ ഖാൻ്റെ അടുത്തുണ്ട്.
തീർച്ചയായിട്ടും കൊടുക്കാം.
അതുപോലെ ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.